ആ അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ആദ്യത്തെ പടത്തിന്റെ കണക്ട് ചെയ്തിട്ടുള്ളത്. പ്രോജക്ട് ഡിസൈനർ ഭയങ്കര ഒരു ലിമിറ്റഡ് സ്പേസിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. സത്യനന്ദിക്കാട് സെറ്റിങ്ങിൽ എങ്ങനെ ഒരു ഹിച്ച്കോക്കിയൻ മിസ്റ്ററി പറയാന്നുള്ളതായിരുന്നു എന്റെ ആദ്യത്തെ ഒരു തോട്ട്.
ഹിച്ച്കോക്കാണ് മോട്ടിവേഷൻ, ഇൻസ്പിറേഷൻ.
പിന്നെ വേറൊരു തോട്ട് ഒരു ഫീമെയിൽ ഡിറ്റക്റ്റീവിനെ അവതരിപ്പിക്കണം. അപ്പൊ ഇത് രണ്ടിനെ എപ്പോ കൊളാബ് ചെയ്യാൻ പറ്റുമോ അപ്പൊ അപ്പൊ അത് വർക്കായി എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു ഒരു പുതിയൊരു സിഗ്നേച്ചർ വരുന്ന എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. പിന്നെ അതിലും ലിബിനും സ്ക്രീനിൽ വർക്ക് ചെയ്തു ഒരുമിച്ച് കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തെടുത്ത ഒരു പരിപാടിയാണ് ആ കണ്ടന്റ്.
അതിന്റെ റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്.
അല്ല, ഈ ഷോയിൽ നിന്ന് എല്ലാവരും ഹാപ്പിയാണ്.
അതുപോലെ ഈ ബേസിൽ പൊതുവെ ഈ ഫാമിലി കോമഡി, ഫാമിലി ജോണർ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു കാസ്റ്റ് വളരെ സർപ്രൈസിംഗ് ആയിട്ട് തോന്നി. ബേസിലിന്റെ ആ ഒരു കാസ്റ്റിംഗ് എങ്ങനെയാണ് ബേസിലേക്ക് എത്തിയത്?
അല്ല, ബേസിൽ ആക്ച്വലി വന്നിട്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതിലേക്ക് ജോയിൻ ചെയ്തത്. അതിനുമുമ്പ് നമ്മൾ വേറെ ആർട്ടിസ്റ്റുകളും വേറെ പരിപാടികളൊക്കെ ആയിരുന്നു. നസ്രിയ വന്നതിന് ശേഷമാണ് ബേസിലിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അല്ലാതെ രണ്ടുപേരും വെച്ചൊരു സിനിമ ചെയ്യാന്നുള്ള ഇതിൽ ആലോചിച്ച് എടുത്ത സിനിമയല്ല. അങ്ങനെ ആ, രണ്ടുപേരും അങ്ങനെ രണ്ട് ടൈമിലായിട്ട് വന്നിട്ട് പിന്നെ ആ ഡൈനാമിക്സ് വർക്ക് ചെയ്യാന്നുള്ള തോന്നലില്ല. അങ്ങനെ അങ്ങനെ ട്രീറ്റ് ചെയ്തതാണ്. Thank you.